വരി, നിങ്ങളൊരു മര്യാദ പഠിപ്പിക്കട്ടെ, ഇങ്ങോട്ട് വരി.
മടക്കി വെച്ചില്ല, പോയി.
നല്ല അടിപൊളി ഇന്ന്. ഒക്കെ മടക്കി വെച്ചോളി. കൂടും കൂടും. മര്യാദ
കുളത്തേക്ക് പോവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇതൊന്ന് പിടിച്ച,
മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ.
അച്ഛൻ പിടി, അച്ഛൻ പിടി.
മടക്കി വെക്കാൻ, മടക്കി വെക്കാൻ. അതാണ്
പിടി പിടി പിടി.
അവനാ കിടന്ന കിടക്കപ്പായും വിരിയൊക്കെ മടക്കി വെക്കണം കേട്ടോ.
ഇത് പിടിക്ക്. അമ്മയാണ് സത്യം.
ആ ആ നിങ്ങൾ അമ്മ വിളിച്ച് സത്യം ചെയ്യണ്ട.
ഞാൻ മറന്നതാണ്, ഞാൻ മറന്നതാണ്, എനിക്കറിയായിരുന്നു. ഞാൻ
വൺ ടു ത്രീ. നല്ലേടത്തെ അടുക്കളയിലെ
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ വിളിക്കാം. ഇതോടൊപ്പം വോട്ടർ പട്ടികയിൽ തെറ്റുകളോ.
നാല് പാല് നാല് കട്ടൻ.
ആ
ഹോട്ടല് മതിയാ. മധുരം പോരെങ്കി ഇട്ട് തരാട്ടാ.
എല്ലാരും വെയിറ്റിംഗ് അല്ല?
വെയിറ്റിംഗിലാ, ചായ വെയിറ്റിംഗ്.
പിന്നെ നാല് കണക്കിനല്ലേ ഉണ്ടായനെ, അപ്പൊ പിന്നെ അവിടെ കിടന്നുണ്ടാവൂലേ.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ പുട്ടാണ് കേട്ടോ ഇത്. എന്താ അറിയോ, ചെറുപയർ മുളപ്പിച്ചത്, ക്യാരറ്റ്, മസാലപ്പൊടി, അത് മിക്സ് ചെയ്തിട്ടാണ് എന്തുണ്ടാക്കുന്നത്, നമ്മൾ പുട്ടുണ്ടാക്കുന്നത്.
ചെറുപയർ മുളപ്പിച്ചത്, ക്യാരറ്റ്, മസാല,
മസാലപ്പുട്ട്. ദേ പുട്ടിൽ പോയിട്ടുണ്ട് ആരെങ്കിലും?
ഇതേ പുട്ടോ?
ഇതേ കപ്പല്ലേ
സിനിമാ നടൻ അല്ല, സിനിമാ നടൻ ദിലീപിന്റെ ദേ പുട്ട് ഇവിടുത്തെ കടയുണ്ട്.
ഇല്ല ഇല്ല ഇല്ല. ആ ഞാൻ കേട്ടിരുന്നു, പോയിട്ടില്ല.
കോഴിക്കോടൊക്കെ ഉണ്ട്, കോഴിക്കോടുണ്ട്, എറണാകുളത്തൊക്കെ പല സ്ഥലത്തുണ്ട്.
ഉം
അതിൽ പലതരം പുട്ടുകളുണ്ട്, വെറൈറ്റി പുട്ട്. അത് നോൺ, അയ്യോ സോറി, നോണൊക്കെ ഉണ്ട് കേട്ടോ പുട്ട്. നോണ് വെജ് അല്ലാണ്ട് എന്താ ചിക്കൻ പുട്ടും അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഉം
അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മസാല പുട്ട്, വെറൈറ്റി പുട്ടാണ്.
മസാലപ്പുട്ട്.
നല്ല കളർഫുള്ളായില്ലേ?
ഞാൻ ആദ്യമായിട്ട് പുട്ടിലൊക്കെ ക്യാരറ്റ് കാണുന്നു.
ആ പുട്ടില് ഇഡലിയിലൊക്കെ ക്യാരറ്റ് ഇടാം, ദോശയിൽ ഇടാറില്ലേ?
ആ ദോശ ഉണ്ട്.
ഊത്തപ്പം പോലെ ഉണ്ടാക്കില്ലേ?
ആ
അപ്പൊ പിന്നെന്താ പുട്ടിലിട്ട?
ഞാൻ ഇതുവരെയായിട്ട് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ആരും ചോദിക്കാൻ പറ്റില്ല, ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളി.
ഏയ് അതിനുണ്ടാക്കും, എനിക്കൊരു പേടിയില്ല, എനിക്കൊരു പേടിയൊന്നുമില്ല.
അല്ല പിന്നെ
അടുക്കള കിട്ടിയ
ആ അങ്ങോട്ട് കയറി പരീക്ഷിക്കണേ. ടീച്ചറൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ കുട്ടിക്കാലത്തെ. നല്ല ചീത്തയും കേൾക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ നല്ല ഒപ്പിച്ച് വെക്കും.
ഒരു പാത്രം കരിയിച്ച് വെച്ചിട്ടേ ഉള്ളൂ.
അതന്നെ. അല്ല പിന്നെ പുട്ടിന്റെ പാകം എങ്ങനെയാ അറിയാം നിങ്ങൾക്ക് കുഴയ്ക്കാൻ? നോർമലി വാങ്ങണ പൊടിയാണെങ്കിൽ മിക്കവാറും ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്താൽ ഒരു ഗ്ലാസ് വെള്ളം കറക്റ്റാവും. അത് ഒഴിച്ചിട്ടൊരു അരമണിക്കൂറെങ്കിലും പുട്ടിങ്ങനെ ഇങ്ങനെ വെക്കണം, പാകാവാൻ വെക്കണം. എന്നിട്ട് പിന്നെ അങ്ങനെ എടുത്ത് നോക്കിയാൽ പണ്ടുള്ളവർ പറയാം ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ ആവണം, കണ്ടോ, ഇങ്ങനെ പിടിച്ചാൽ അങ്ങനെ ആവണം, അങ്ങോട്ട് ഉടച്ചാൽ ഉടയുകയും വേണം. അപ്പൊ ഇനി നിങ്ങളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്താൽ പുട്ട് നേരെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ.
പുട്ടുണ്ടാക്കാനല്ലേ ഇപ്പൊ അല്ലേ?
അതെ, അതാണ് ദോശ ഉണ്ടാക്കി കൊടുക്കാൻ വേണമെങ്കിൽ.
എല്ലാവർക്കും അതെ, ദോശ ഉണ്ടാക്കി കൊടുക്കും, പുട്ട് തിന്നണ്ട അല്ലേ?
അതെ, എനിക്കൊന്നും വയ്യ.
ആ അതാണ്.
ദോശ ഒക്കെ ഞാൻ അടിപൊളിയാക്കി ഉണ്ടാക്കി കൊടുക്കും.
ഇത് നല്ലെണ്ണയാണ് കേട്ടോ. നല്ലെണ്ണ അല്ലെങ്കിൽ ഓയിൽ പറ്റാതെ വെളിച്ചെണ്ണയ്ക്ക് ചിലപ്പോഴേ ഒരു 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 ചില ചിലർക്ക് വെളിച്ചെണ്ണ ഒരു വാസന ഉണ്ടാവും.
തന്നെ ഇരുന്നു ഞാൻ. ആ,
നല്ലെണ്ണ കുറച്ചിട്ട് കുറേയൊന്നും പറ്റാൻ പറ്റില്ല, ലേശം അതിങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കഴിക്കണ്ട, ഇങ്ങനെ ഇരുന്നോ.
ഇതുണ്ടാക്കി നോക്കണം ആർക്കെങ്കിലും പരീക്ഷണം.
എനിക്ക് ആ ഇക്കും.
രണ്ടാൾക്കാരായി.
ഞാൻ പനിയൊന്ന് പുട്ടെന്താ ഉണ്ടാവുക അറിയില്ല. ഞാൻ നിറച്ചു.
ചാരി ഇരിക്കുന്നുണ്ട്.
ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒന്നിങ്ങനെ ആ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് പിടിച്ചിട്ട് അതിനെ പീഡിപ്പിക്കാൻ പാടില്ല, ഒന്നിങ്ങനെ ആക്കാം.
പേടിപ്പിക്കരുത്, പുട്ടാണ്.
ഇനി കറക്റ്റ് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ശരിയാ ഈശ്വര. കറക്റ്റ് ഈ ഇതിൻ്റെ റൗണ്ട് നോക്കിയിട്ട് കണ്ടോ
ഒരു കയ്യടിയൊക്കെ ആവാം.
സൈഡ് പോവാ.
അവര് ചെയ്യും, അവര് ചെയ്യുമ്പോ എല്ലാം എക്സ്പേർട്ടാണ് അതില്.
ഞാൻ ശരി, ഞാൻ വന്ന വഴി പോവാ.
ആ,
കണ്ടോ, അത് ക്ലോസപ്പ് കാണിക്കണേ.
ഇതാണ് ഗൈസ് നമ്മുടെ പുട്ടിന്റെ ഷേപ്പ്.
ഇതാണ് ഗൈസ് നമ്മുടെ പുട്ട്.
എന്ത് വന്നാലും അപ്പൊ ഒരു ഗൈസ് ഉണ്ടാവും.
കണ്ടോ? ഇനി നിങ്ങളൊന്ന് വെച്ച് നോക്കി, കിട്ടുണ്ടോ നോക്കി.
കിച്ചോക്കെ, കിച്ചു അത്
വേറെ ഷേപ്പ് ചെരിഞ്ഞു പോയായിരുന്നു.
ആ അതിൽ വേണ്ട, അതിൽ വെച്ചോ, ഇതിൽ വെച്ചോ.
കിച്ചോ.
ഉം എടുത്തോ.
ഓ, കയ്യടിച്ചു.
കിച്ചു പുട്ടുണ്ടാക്കി.
നീ അടുത്ത സമയ.
നിങ്ങളാ ഈ ഈ നിറയ്ക്കണത് ഒന്നിങ്ങനെ ഇങ്ങനെ നമുക്ക് അത്രയേ ഉള്ളൂ. അമ്മയെ പുട്ടുണ്ടാക്കി.
You can, you can, you can.
ഓ, അപ്പൊ പഠിഞ്ഞോട്ടോ.
അപ്പോ ദേവട്ടിക്ക് ഉണ്ടാക്കണോ?
അപ്പൊ ഞങ്ങക്ക് ആ ബാ ചെല്ലു.
ആ എന്നാ വാ, വീട്ടിൽ ചെന്ന് പറയണം അമ്മ ഞാൻ പുട്ടുണ്ടാക്കിയെന്ന്.
അത് മസാലപ്പുട്ട്.
ഇതിൽ കൊട്ട് ഒറ്റ കൊട്ട് അതന്നെ
എടുത്തോക്ക്.
എടുത്തോ.
ഓ,
ഏ ദേവട്ടി പുട്ടുണ്ടാക്കി.
എന്റെ വേറെ ചേച്ചി.
ആ ഓ ആ എടുത്തോ, അതന്നെ പൊട്ടിക്കോ, അതന്നെ പറഞ്ഞല്ലോ. ഒരു പുട്ട് വെക്കുമ്പോ മറ്റേ പുട്ടിനെ ഉപദ്രവിക്കരുത് കേട്ടോ, പാവുണ്ട്. പരാജയത്തൊക്കെ പേടിച്ചിട്ടാണ്.
ചേച്ചിയെ കൊണ്ട്
പൊട്ടെ സിമ്പിൾ
സിമ്പിൾ.
സിമ്പിൾ.
വെരി ഇതല്ല, അത് ഷോർട്ട് പുട്ട്, ഷോർട്ട് കൈ വരയ്ക്കണ്ടോ?
കൊള്ളായ. അയ്യോ,
അയ്യോ അയ്യോ.
Come on.
Come on. ആ Simple simple so simple.
Simple.
അടുത്ത ആള്
പാവ ചേച്ചി
വേറെ ചേച്ചി.
എന്ത്?
കണ്ടോ? അപ്പം മത്തിയമ്മ കൊണ്ടു, അതാണ് ഉണ്ടോ?
അയ്യോ അയ്യോ.
വേണ്ടടി.
നമ്മ കൊള്ളാണ്ട് പതുക്കെ എടുക്കണം.
ഉം ഉം.
ആ ഉം
മേ ബി
ഗൈസ്, അങ്ങനെ അവസാനം ശ്രീകുട്ടി
ശ്രീകുട്ടിക്ക് പറ്റാത്തതായിട്ട് ഒന്നുമില്ല.
കാണാൻ.
അത്രേ ഉള്ളൂ. നിങ്ങൾ ആർക്കും വീട്ടിൽ അമ്മയെ സഹായിക്കാറുണ്ട്?
ഇടയ്ക്ക് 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 ഇടയ്ക്ക്
അയ്യോ കൈ വെക്കണുണ്ടോ നോണച്ചോള്. ഏ ദേവുട്ടിക്ക് കൈ വെക്കണ്ടല്ലോ. ഭക്ഷണം കഴിച്ച് സഹായിക്കുന്ന കാര്യമല്ല ചോദിച്ചു ഞാൻ. വല്യുള്ളി പകുതി, ലേശം ഇഞ്ചി, ഒരു പത്തല്ലി വെളുത്തുള്ളി. വെളിച്ചെണ്ണയിൽ വഴട്ടുക.
നല്ല ബോറടി.
എന്താ അങ്ങോട്ട് വന്നപ്പോ ബോറടി മാറിയോ?
ചേർക്കണം.
കേട്ടില്ലേ?
ഇത് വഴട്ടുക, അത്രേ ഉള്ളൂ. കറിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. എന്നിട്ട് സാധനങ്ങള് വറവെനിക്ക് അറിഞ്ഞട്ടാ. ഇത് ജീരകപ്പൊടിയാണേ, രണ്ട് ടീസ്പൂണ്.
ചീകം.
മുളക് പാകത്തിന്, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി കോരി കൊട്ടുക.
മല്ലിയ.
ഈശ്വരാ.
ഈശ്വരനെ വിളിക്കണ്ട, മല്ലിയല്ലേ.
ഇല്ല.
ഇത് നമുക്ക് കൂട്ടി അരയ്ക്കാം അവസാനം.
കരുവേപ്പില.
ആ,
വല്യമ്മയുടെ എല്ലാ കറിയിലും
മെയിൻ
കരുവേപ്പിന്റെ മുഖ്യമാണ്.
കരുവേപ്പില മുഖ്യമാണ്.
മുഖ്യമാണ്.
കരുവേപ്പില നല്ലതാണ്.
പിന്നെ കരു
ഉം.
അരയ്ക്ക അരയ്ക്കാനുള്ള സാധനങ്ങൾ എപ്പോഴും ചൂട് ആറിയിട്ട് അരയ്ക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക, മിക്സി ഇങ്ങോട്ട് ബും ഇങ്ങോട്ടാവും.
ഓ ഓ.
അരപ്പാണ് കേട്ടോ കൂട്ടാൻ്റെ വാസന ഉണ്ടോ?
നല്ല മണം.
നല്ല വാസന ഉണ്ടോ?
നല്ല മണുണ്ട്. ഉണ്ടോ?
വെളിച്ചെണ്ണ കേട്ടോ, തെറിക്കണ്ട.
ഉം. ആ ആ.
അപ്പൊ നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയ പുട്ട് നിങ്ങൾ തന്നെ പരീക്ഷിക്കാം. ഫുള്ള് കഴിക്കില്ലേ? കഴിക്കില്ല
വാഴത്തിലേക്ക് കണ്ട കടത്തിൽ കൂടും.
മസാലപ്പുട്ട് എങ്ങനെ ഉണ്ടെന്ന് വിവരം പറയണം.
അയ്യോ.
അയ്യോ ചൂടുണ്ട്. എവിടെ പ്ലേറ്റ് ഇതാ? അത് ശരി, ഇത് ചൂടുണ്ട് കേട്ടാ. ഈ തരുന്ന ട്രിപ്പ് ചൂടുണ്ടേ, കൈ കൊണ്ട മുക്കണ്ട. കറി വേണ്ടേ? നിങ്ങൾ അത് മാത്രമായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ആദ്യം.
എന്തേ കുട്ടി, എങ്ങനെയുണ്ട്?
ഇഷ്ടായാ?
അടിപൊളി, സൂപ്പർ.
സൂപ്പർ മസാലപ്പുട്ട് ഇഷ്ടായി. സാധാ പുട്ടാണ്. സാധാ പുട്ട് കഴിക്കാത്തവരുണ്ടോ അതില്? ആരുമില്ല, എല്ലാരും കഴിക്കണവരാ. ശ്രീകുട്ടി പുട്ടെടുക്ക.
അയ്യോ,
കറി ഇല്ലാണ്ട് ടേസ്റ്റ് നോക്കടി.
നല്ല ഭംഗിയാ കറി.
നോക്ക. ആ അപ്പഴല്ലേ ശരിക്കും പുട്ടിന്റെ ടേസ്റ്റ് അറിയുള്ളൂ, കറി ഇല്ലാണ്ട് നോക്കുമ്പോ.
മസാലയുടെ ഒക്കെ സ്വാദ് വരുന്നുണ്ടോ?
മസാലയുടെ ടേസ്റ്റ്, ചെറുപയറ് ക്യാരറ്റൊക്കെ കടിക്കാൻ
ഒക്കെ കടിക്കാനും കിട്ടുന്നുണ്ട്. അപ്പൊ അടിപൊളി. ഈ പുട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അല്ലേ? ഈ പുട്ട് അടിപൊളിയല്ലേ? ഞാൻ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാക്കി കൊടുക്കുക. ഈ മസാല തന്നെ വേണമെന്നൊന്നുമില്ല. ഞാൻ പാവ് ഭാജി മസാല എടുത്താൽ ഗരം മസാല എടുത്താൽ മതി. സാധാ മസാല, ചിക്കൻ മസാല ഒക്കെ ഇടാം. എന്ത് മസാല വേണമെങ്കിലും ഇടാം.
ഞാൻ കണ്ടപ്പോ ചിക്കൻ മസാല.
കുറേ പേരുടെ ധാരണ ഉണ്ട് ചിക്കൻ മസാല ചിക്കനാണെന്നേ.
ഞാൻ പണ്ട് വിചാരിച്ച അങ്ങനെ ചിക്കൻ അരച്ച് പൊടിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാനും ഇങ്ങനെ വിചാരിച്ചറിഞ്ഞ കുറെ പേരിൽ ഞാനും പെടും.
അല്ല, ചിക്കനാണോ അത് വെജാണോ അറിയാൻ വഴിയുണ്ട്.
ഇപ്പില്ല. ഏ എന്താ വഴി?
പൊടിക്ക്
ഇപ്പൊ ചിക്കൻ മസാലയുടെ പാക്കറ്റ് എടുക്കുക, അപ്പൊ അതിലൊരു സൈഡിലൊക്കെ ഒരു
ആ
ഞാൻ ചിക്കൻ മസാല പാക്കറ്റ് വാങ്ങില്ല.
പച്ച റൗണ്ട് ആണെങ്കിൽ
ഞാൻ പറഞ്ഞു അമ്മ
ആ വെജാണ്.
അത് വെജാണ്.
ആ
ഇനി ഒരു ബ്രൗൺ റെഡ് കളർ, ബ്രൗൺ അല്ലെങ്കിൽ റെഡ് കളർ ആണെങ്കിൽ അത് നോൺ വെജും ആണ്.
വിചാരിച്ചു ചിക്കൻ പൊടിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നാണ്.
അങ്ങനെ നോക്കാം.
ഓക്കെ, ആ ഇനി അങ്ങനെ നോക്കിയിട്ട് എടുക്കാം.
കുറച്ച് കുറച്ച് കുറച്ചിട്ട്
ബ്ലാക്ക് ആണെങ്കിൽ കെമിക്കലാണ്.
ആ മതി മതി മതി.
ഏ ബ്ലാക്ക് ആണെങ്കിൽ കെമിക്കലാണ്.
ബ്ലാക്ക് ആണെങ്കിൽ കെമിക്കലാണ്.
പേസ്റ്റ് ഒക്കെ അങ്ങനെ പറയും,
പേസ്റ്റ് അങ്ങനെ.
ആ
ബ്ലാക്ക് ആണെങ്കിൽ കെമിക്കലാണ്, നാച്ചുറലാണ്.
പച്ചയാണെങ്കിൽ നാച്ചുറൽ ആണ്.
അങ്ങനെ
പിന്നെ റെഡ് ബ്ലൂ അങ്ങനെ ഏതോ വന്നാൽ രണ്ടും കൂടി മിക്സ്ഡ് ആണ്.
അതിനെന്തൊക്കെയാണ് മിക്സ് ആണ്. നമ്മള് നിങ്ങൾക്കിപ്പോ ഇവിടുത്തെ ഫുഡ് നല്ല ഇഷ്ടമായി അല്ലേ?
ഓ അടിപൊളി.
ഏഹ് കുറച്ച് ദിവസം ഇവിടെ നിൽക്കുമ്പോഴേക്കും ഇവിടുത്തെ ഫുഡ് മടുക്കും. അത് അത് എന്താ അറിയോ, നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് സ്ഥിരം കഴിക്കണേന്നൊന്ന് മാറി നിൽക്കുമ്പോ ഏയ് നല്ല സ്വാദുണ്ട്, അമ്മ ഉണ്ടാക്കണേക്കാ സ്വാദുണ്ട് തോന്നും.
ഉം ഉം
ഇത് നേരെ തിരിച്ച് ഇനി ഇവിടെ വന്ന് ഇവിടെ കുറേ ദിവസം ഓ ടീച്ചറുടെ ഫുഡ് ഒരേ ടേസ്റ്റ്. അത് സ്വാഭാവികല്ലേ. ഹോസ്റ്റലിൽ പോയിട്ട് ആദ്യമായിട്ട് ഹോസ്റ്റലിൽ പോണ ടീം പറയും, ഏ എന്താ ഹോസ്റ്റലിലെ ഫുഡ് മാരകം, അടിപൊളി.
ഉം
ഒരാഴ്ച അത് കഴിഞ്ഞാ കഴിഞ്ഞു. അതേമാതിരി തന്നെ അപ്പൊ ഫുഡ് എല്ലാവരും ഉണ്ടാക്കണത് നല്ല തന്നെയാണ്.
ഓ എന്ത് ഫുഡ്.
നമുക്ക് ടേസ്റ്റ് മാറി മാറി കിട്ടണം, അത്രേ ഉള്ളൂ.
അപ്പൊ പുതിയ
അപ്പൊ പുതിയ എപ്പിസോഡുമായി
ടാറ്റ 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 ടാറ്റ.
ടാറ്റാ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ
ഇനി അടുത്തത് വല്യമ്മളുടെ ലൈക്ക്
ദേവുട്ടിന്ന് പറയൂ, ലൈക്ക് ചെയ്യണം. I ആ
ലൈക്ക്
ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ആ ഉറക്കെ പറ. ആ
ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം,
ആ
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
അതന്നെ വെച്ചോടാ.
കമന്റും ചെയ്യണം.